എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങൾ പൊതുജനങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ വികസന സദസ്സ് സംഘടിപ്പിച്ചു. എടത്തിരുത്തി പ്രിയദർശിനി ഹാളിൽ നടന്ന വികസന സദസ്സ് ET Tyson MLA ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഈ നിയമങ്ങൾ പലതും ഇപ്പോൾ നിർമ്മിക്കപ്പെടുന്നത് സാമാന്യേന ദൂരവ്യാപകമായിട്ടുള്ള റിസൾട്ട് ഉണ്ടാകുന്നതുൾപ്പെടെ നമ്മുടെ ഈ അടുത്ത കാലത്ത് തൊട്ട് കഴിഞ്ഞ നിയമസഭാ സമ്മേളനം ചേർന്ന് തന്നെ നിയമനിർമ്മാണത്തിന് വേണ്ടി മാത്രമായിരുന്നു. ആ നിയമനിർമ്മാണത്തിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഒന്ന്, നമുക്കിപ്പോൾ ഉപഗ്രഹ സർവേ നടത്തി ഭൂമി തിട്ടപ്പെടുത്തുമ്പോൾ ആ ഭൂമിയിൽ എന്ത് ചെയ്യണം കൂടുതൽ വന്നാൽ എന്നുള്ളത് വലിയ വിഷയമായിരുന്നു. അതിവിടെ മാത്രമല്ല, പത്തനംതിട്ട, ഇടുക്കി, മറ്റു പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാകുന്ന പ്രശ്നം വളരെ ഗുരുതരാവസ്ഥയാണ്. ഇപ്പോൾ കേരളത്തിലുള്ള അങ്ങനെ അധിക ഭൂമി ഉണ്ടെങ്കിൽ അത് ഉടമയ്ക്ക് നൽകാൻ വേണ്ടിയുള്ള നിയമം ഇപ്പോൾ പാസ്സായി. അതിൻ്റെ ഗസറ്റ് വിജ്ഞാപനം ഉൾപ്പെടെ വന്നിട്ടുണ്ട്. വലിയ ആശ്വാസം നൽകുന്നൊരു പദ്ധതിയാണ്. രണ്ടാമത്, നമ്മുടെ ഞങ്ങളെപ്പോലുള്ള ജനപ്രതിനിധികൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നിരവധിയായിട്ടുള്ള പ്രയാസങ്ങൾ. കോവിഡ് വന്നപ്പോൾ, പ്രളയം വന്നപ്പോൾ, വീട്ടിലെ അസുഖം വന്നപ്പോൾ, കല്യാണത്തിന് തിരിച്ചടയ്ക്കുന്ന ലോൺ കൊടുക്കേണ്ടി വന്നപ്പോഴൊക്കെ നമ്മുടെ കിടപ്പാടം നഷ്ടപ്പെടുന്നൊരു സ്ഥിതി വന്നു. എത്ര ആളുകളാണ് എനിക്കൊന്ന് പൊതുപ്രവർത്തകരെ സംബന്ധിച്ച് പലപ്പോഴും വരുന്ന അങ്ങനെയാണ്. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളത് ഇത് സംബന്ധിച്ച് വലിയ വിഷമം സൃഷ്ടിച്ചൊരു സാധനമാണ്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചിരിക്കുന്നു, അങ്ങനെ ഏക ഭവനമാണെങ്കിൽ, വീടാണെങ്കിൽ ആ വീട്ടിൽ നിന്ന് അവരെ ഇറക്കി വിടാൻ കഴിയാത്ത രീതിയിലുള്ള നിയമനിർമ്മാണം നടത്തിയിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷത വഹിച്ചു.
MLA fund ഉപയോഗിച്ച് മനോഹരമായിട്ട് രണ്ട് നിലയിൽ അത് വികസിപ്പിക്കാനത് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഞാൻ കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. ഈ വികസന സദസ്സിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവരെയും നമ്മുടെ പഞ്ചായത്തിന്റെ 5 വർഷക്കാലത്തെ വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിച്ചു പോവാം. നമ്മുടെ ഇരിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പഞ്ചായത്തിന്റെ കെട്ടിടം കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് അത് തറക്കല്ലിട്ട് പണി തുടങ്ങി വെച്ച പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം, നമുക്കറിയാം, കോവിഡ് മഹാമാരിയുടെ ഭാഗമായിക്കൊണ്ട് ഏകദേശം ഒരു 2 വർഷക്കാലം അത് പ്രയാസം നേരിട്ടിട്ടുണ്ട്. ഇതിന് ഫണ്ട് ലഭ്യമാകുന്നതിനുള്ള പ്രയാസം നേരിട്ടിട്ടുണ്ട്. കാരണം ഫണ്ട് ലഭ്യമാകുക പറഞ്ഞാൽ സർക്കാരിൻ്റെ ഫണ്ടാണ്. സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതി ലോകം ഒന്നിച്ച് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ കേരളത്തിലുള്ള ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ കോവിഡ് രോഗത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി നടത്തിയിട്ടുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അറിയാവുന്ന, നമ്മളെല്ലാവരും അതിൽ പങ്കാളികളായിട്ടുള്ളതാണ്.
സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ച് റിസോഴ്സ് പേഴ്സൺ I P Peethambaran, ഗ്രാമപഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളെക്കുറിച്ച് പഞ്ചായത്ത് സെക്രട്ടറി കെ വി സനീഷ് എന്നിവർ അവതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ എസ് ജയ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ രവീന്ദ്രൻ, വികസനകാര്യ standing committee chairperson P R Nikhil, ആരോഗ്യകാര്യ standing committee chairperson M S Nikhil, ക്ഷേമകാര്യ standing committee chairperson Vasanthi Thilakan, block panchayat അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.
You're watching True Line News.